പുറത്തിറങ്ങാനാവാത്ത വിധം ചൂട് കനക്കുകയാണ് ഗൾഫ് രാജ്യങ്ങളിൽ. ഇനിയുള്ള ഏതാനും മാസങ്ങളിൽ ഈ മേഖലകളിൽ താപനില ഉയർന്ന നിലയിലെത്തും. അതോടെ ജനങ്ങൾ ചൂട് കാരണം വലയേണ്ട അവസ്ഥ വരും. എന്തുകൊണ്ടാണ് ഈ രാജ്യങ്ങളിൽ ഇത്രയും ചൂട് വർദ്ധിക്കുന്നത്? അതിന് ചില കാരണങ്ങളുണ്ട്. ഭൂമിശാസ്ത്രപരവും കാലാവസ്ഥാപരവുമായ ഘടകങ്ങൾ ഗൾഫ് രാജ്യങ്ങളിലെ താപനിലയെ സ്വാധീനിക്കുന്നുണ്ട്. ജി സി സി രാജ്യങ്ങൾ ഉൾപ്പെടുന്ന മധ്യപൂർവ്വദേശം ഭൂമധ്യരേഖയ്ക്ക് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് ഇതിലെ പ്രധാന ഘടകം. വർഷം മുഴുവൻ ഇവിടേക്ക് നേരിട്ട് കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുന്നു. അതിനാൽ ഉയർന്ന താപനിലയ്ക്ക് ഇത് കാരണമാകുന്നു. ഭൂമധ്യപ്രദേശത്തിന്റെ ഭൂരിഭാഗവും അറേബ്യൻ മരുഭൂമിയാണ്. അതും ഇവിടങ്ങളിലെ ചൂട് കൂടാൻ കാരണമാണ്. മരുഭൂപ്രദേശങ്ങളിൽ നിന്ന് ചൂടുള്ളതും വരണ്ടതുമായ വായുവിനെ കൊണ്ടുവരുന്ന കാറ്റുകളും ഗൾഫ് രാജ്യങ്ങളിലെ ഉയർന്ന താപനിലയിലേക്ക് സംഭാവന ചെയ്യുന്നുണ്ട്. പേർഷ്യൻ ഗൾഫ്, ചെങ്കടൽ എന്നിവയുടെ സാന്നിധ്യം ഒരു പരിധിവരെ ഗൾഫ് രാജ്യങ്ങളിലെ താപനിലയെ നിയന്ത്രിക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവും കനത്ത ചൂടിലേക്ക് ഈ രാജ്യങ്ങളെ തള്ളിവിടുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈന്തപ്പനകൾ വിളഞ്ഞു തുടങ്ങണമെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ ഈ ചൂട് ആവശ്യമാണ്.